മുമ്പ് ഞാൻ എക്സ് മുസ്ലിം ആയിട്ടുള്ള ഈ ലിയാഖത്തലിയുടെ റൂമിൽ പോയി സംസാരിക്കുന്ന സമയത്ത് അവിടെ കുറേ എക്സ് മുസ്ലിങ്ങൾ ഒരു 10-15 എണ്ണം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, പ്രവാചകനല്ലാത്ത വേറെ ആരെങ്കിലും യുദ്ധത്തിൽ അടിമകളെ പിടിക്കുമോ എന്ന് വലിയൊരു കാര്യമായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പറയപ്പെടുന്ന യുദ്ധം ഖൈബർ യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടുന്നത് ജൂതന്മാരെയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടാൽ പുരുഷന്മാരെ മുഴുവൻ കൊന്ന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെ അടിമകളാക്കാൻ അവരുടെ തോറയിൽ നിയമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഇവരുടെ ബൈബിളിലെ ആവർത്തന പുസ്തകം എടുത്ത് ഈ നിയമം വായിച്ച് കേൾപ്പിച്ചപ്പോൾ ആശ്ചര്യത്തോടുകൂടി ഇരിക്കുകയും വീണ്ടും തർക്കിച്ച് അതൊരു നിയമമല്ല, അതൊരു സമയത്ത് മാത്രം പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞ് വെറുതെ വർത്തമാനം പറയുന്നത് കണ്ടു.
മുഹമ്മദും കൂട്ടരും പരാജയപ്പെട്ട ഏതെങ്കിലും യുദ്ധത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയെ അടിമകളാക്കി ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ ശത്രുസേന പിടിച്ചുകൊണ്ടതായിട്ട് തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് യുദ്ധത്തിൽ ആരെയാണ് അടിമയാക്കി പിടിച്ചത്? മുഹമ്മദ് ഈസ പറയണം.
മുമ്പ് ഞാൻ എക്സ് മുസ്ലിം ആയിട്ടുള്ള ഈ ലിയാഖത്തലിയുടെ റൂമിൽ പോയി സംസാരിക്കുന്ന സമയത്ത് അവിടെ കുറേ എക്സ് മുസ്ലിങ്ങൾ ഒരു 10-15 എണ്ണം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, പ്രവാചകനല്ലാത്ത വേറെ ആരെങ്കിലും യുദ്ധത്തിൽ അടിമകളെ പിടിക്കുമോ എന്ന് വലിയൊരു കാര്യമായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പറയപ്പെടുന്ന യുദ്ധം ഖൈബർ യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടുന്നത് ജൂതന്മാരെയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടാൽ പുരുഷന്മാരെ മുഴുവൻ കൊന്ന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെ അടിമകളാക്കാൻ അവരുടെ തോറയിൽ നിയമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഇവരുടെ ബൈബിളിലെ ആവർത്തന പുസ്തകം എടുത്ത് ഈ നിയമം വായിച്ച് കേൾപ്പിച്ചപ്പോൾ ആശ്ചര്യത്തോടുകൂടി ഇരിക്കുകയും വീണ്ടും തർക്കിച്ച് അതൊരു നിയമമല്ല, അതൊരു സമയത്ത് മാത്രം പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞ് വെറുതെ വർത്തമാനം പറയുന്നത് കണ്ടു.
Flashback.
Umar പറഞ്ഞൊരു വിഷയം ഇത് മാത്രമല്ല, നമ്മൾ ഇങ്ങോട്ട് അടിച്ചപ്പോൾ പ്രതിരോധിച്ചു, അവിടെ ഇപ്പൊ ഈസ പറയുന്ന അവിടൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ വേദക്കാരുടെ തബൂക്ക് യുദ്ധത്തിലേക്ക് വരുമ്പോൾ പിന്നീടുള്ള സമയത്തൊക്കെ ഇസ്ലാം അങ്ങോട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ശരിയാണ് അത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ലോക സാഹചര്യം മനസ്സിലാക്കിയാൽ അന്ന് മദീനയുടെ വെളിയിൽ, മദീന എന്ന് പറയുന്നത് ആർക്കും വേണ്ടാതെ കിടക്കുന്ന മക്ക മദീന എന്ന് പറയുന്ന ഒരു ഇരുണ്ട പ്രദേശമാണ്. എന്നാൽ അതിന് വെളിയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൂന്ന് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് സാമ്രാജ്യങ്ങൾ തമ്മിൽ, ഒന്ന് പേർഷ്യക്കാരും അതേപോലെ തന്നെ ക്രൈസ്തവ മതരാഷ്ട്രമായിട്ടുള്ള ബൈസാന്റിക്കാരും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. ജർമ്മനി ഗോത്ത് മതക്കാർ യുദ്ധം നടക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരുടെ നീണ്ട കൂട്ടയടി നടക്കുന്ന സ്ഥലത്തേക്കാണ് മദീനയിൽ നിന്ന് ഇസ്ലാം വെളിയിലോട്ട് ഇറങ്ങുന്നത്. അന്ന് എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈസ്തവരുടെ ഇടയിൽ തന്നെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ത്രിയേകത്വം അംഗീകരിക്കാത്തവരെ അവർ പെർസിക്യൂട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ത്രിയേകത്വം അംഗീകരിച്ചിട്ട് യേശുവിന്റെ പ്രകൃതം എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കുന്നതിൽ അവരുടെ നാലാം കൗൺസിലുണ്ടായ സിനഡിന്റെ തീരുമാനത്തിനെ അംഗീകരിക്കാത്ത ഇന്ന് നമ്മൾ കാണുന്ന യാക്കോബ ക്രൈസ്തവരായിട്ടുള്ള അല്ലെങ്കിൽ ഓറിയന്റൽ ഓർത്തഡോക്സുകാരെ, കോപ്റ്റിക് ക്രിസ്ത്യൻസിനെ അവർ പെർസിക്യൂട്ട് ചെയ്തിരുന്നു. അവർ നാടുനീളെ നെട്ടോട്ടം ഓടിയിരുന്നു. അവരുടെ ബിഷപ്പ് സെവിറോസും കൂട്ടരും ഒക്കെ നാടുനീളെ പോയിരുന്നു, കൂട്ടക്കൊല നടത്തിയിരുന്നു. ഇങ്ങനെ അവരും മതരാഷ്ട്രമാണ്. അവരുടെ ഇടയിൽ തന്നെ തൃത്വം അംഗീകരിക്കുന്നവരിൽ പോലും പിന്നെയും തലനാരിഴ കീറിയ വ്യത്യാസമുള്ളവരെ പോലും അവർ ആ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കുകയോ ആ രൂപത്തിൽ പ്രബോധനം ചെയ്യാൻ അനുവദിക്കുകയോ ചെയ്തിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാം ഒന്നെങ്കിൽ മദീനയിൽ തന്നെ കെട്ടിക്കിടക്കണം, അല്ല മദീനയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ ഈ ഹർഡിൽസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ യേശു തൃത്വം പോലും അംഗീകരിച്ചിട്ടുമുള്ള വ്യത്യാസങ്ങളെ അവരെ പ്രബോധനം ചെയ്യാൻ അംഗീകരിക്കത്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും യേശു ദൈവമല്ല എന്നോ തൃത്വമില്ല എന്നോ അല്ലെങ്കിൽ ഇന്ന് പറയപ്പെടുന്ന ഈ ക്രൈസ്തവ ഇസ്ലാം ഡിബേറ്റ് സംബന്ധമായ കാര്യങ്ങളൊന്നും തന്നെ ഇന്നൊരു സ്കോഡ് വർക്ക് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഇന്നിപ്പോ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇരുന്ന് ചെയ്യുന്ന പോലെ യൂട്യൂബ് വീഡിയോ ഇടാനുള്ള സൗകര്യമൊന്നും അന്നില്ലല്ലോ. അപ്പൊ പിന്നെ അന്ന് ചെയ്യാൻ കഴിയുക അവിടെ പ്രബോധന സ്വാതന്ത്ര്യം, മതപ്രബോധന സ്വാതന്ത്ര്യം നേടിയെടുക്കുക. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി നമുക്കറിയാം അത് വിശ്വാസവും അതേപോലെ തന്നെ നന്മതിന്മകളെ കുറിച്ചിട്ടുള്ള വീക്ഷണവും അതേപോലെ തന്നെ ഇസ്ലാമിന്റെ അടിസ്ഥാന അമലുകളുമാണ് നിസ്കാര നോമ്പ് പോലുള്ള.
ഈസ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഇത്രയേ ഉള്ളൂ. അന്ന് നമ്മൾ ഇന്ന് കാണുന്ന പോലെ ഒരു സെക്യുലർ സംവിധാനങ്ങളല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാ മതരാഷ്ട്രങ്ങളാണ്. അതേപോലെ ഇന്നത്തെ ഇന്റർനെറ്റ് പോലെയുള്ള സൗകര്യങ്ങളുമല്ല ഉള്ളത്. നേരെ മറിച്ചിട്ട് അവിടെ അവരവരുടെ ആശയങ്ങൾ മറ്റുള്ള സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ ആ വ്യവസ്ഥയിൽ തന്നെ മാറ്റം വരുത്തേണ്ട സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിന് ആ മതരാഷ്ട്രങ്ങളുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അല്ലാതെ മതപ്രബോധന സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് അല്ലാത്ത രൂപത്തിലും പ്രബോധനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് ലോകത്ത് നടന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒന്നും നിഷേധിക്കേണ്ട കാര്യമില്ല. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് റൈറ്റ് ആണ്, അത് ചെയ്യേണ്ടതാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെ അന്ന് യുദ്ധം നടന്നിട്ടുണ്ട്.
ഞാൻ ഈസയുടെ സംസാരം സശ്രദ്ധം കേട്ടു. എനിക്ക് മനസ്സിലായത് ഈസ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനേക്കാൾ മോശമാണ് ക്രിസ്ത്യാനിറ്റി എന്ന് സമർത്ഥിക്കാനാണ്, അല്ലെങ്കിൽ യഹൂദ മതം അതിനേക്കാൾ മോശമായിരുന്നു എന്ന് സമർത്ഥിക്കാനാണ്. അതല്ലാതെ ഇസ്ലാം it self അത് നിങ്ങളിപ്പോ അവകാശപ്പെടുന്നത് പോലെ ഒരു മികച്ച ആശയമാണ്, പ്രത്യയശാസ്ത്രമാണ്, ജീവിത പദ്ധതിയാണ്, രാഷ്ട്രമീമാംസയാണെന്നൊന്നും പറയാൻ മുഹമ്മദ് ഈസക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി മുഹമ്മദ് ഈസ പറഞ്ഞ ചില കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. ഒന്ന് പോയിന്റുകൾ നോട്ട് ചെയ്ത് പറഞ്ഞോളൂ, ഈസക്ക് മറുപടി പറയാൻ എളുപ്പമായിരിക്കും. ഒന്ന്, ഇദ്ദേഹം പറഞ്ഞത് വളരെ നിസ്സാരമായിട്ടൊരു കാര്യമാണ്, അത് ആദ്യം പറയാം. അതുകൊണ്ട് ഒരു കാര്യം മുൻകൂട്ടി പറയുന്നു, അതിൽ തന്നെ പിടിച്ച് നിങ്ങൾ പിന്നെ ഒരുപാട് സമയം നിങ്ങളുടെ പാഴാക്കിയിട്ട് അവസാനം മറുപടി പറയാൻ സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകരുത്. അടിമകളെ വീതം വെച്ച് വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് വിവാഹം കഴിക്കാൻ അനുമതി കൊടുത്തു എന്ന് പറയുന്നത് ഏറ്റവും പരിഹാസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അടിമകളെ വീതം വിവാഹം കഴിക്കാതെ തന്നെ അവരെ ഉപയോഗിക്കാം എന്നിരിക്കെ അവരെ മറ്റേതെങ്കിലും ആളുകൾക്ക്, പുരുഷന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തിട്ട് അതിലുണ്ടാവുന്ന കുട്ടികൾ അടിമ മക്കളായിട്ട് വീണ്ടും തന്റെ സ്വത്തിൽ വരും എന്നിരിക്കെ പിന്നെ ആരെങ്കിലും അവരെ വിവാഹം കഴിക്കുമോ? അപ്പോൾ അത് ഒരു പരിഹാസ്യമായിട്ടുള്ള വാദമാണ്. പിന്നെ പറഞ്ഞത് മുഴുവൻ, പിന്നെ ഇത് ഇത്ര നേരം പറയാൻ ശ്രമിച്ചത് ഞങ്ങൾ മാത്രമല്ല അവരുണ്ട് എന്നാണ്. അത് ഇപ്പൊ ബനു നളീറുമായിട്ട്, സോറി, ബനു ഖുറൈളയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്ന സമയത്ത് അക്കാലത്ത് അങ്ങനെയായിരുന്നു, അക്കാലത്ത് അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ ചെയ്തു. അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ പിന്നെ ഞങ്ങൾക്കും കഴിയുമായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്താണ് നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നത്? എന്ത് മാതൃകയാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഈ പറയപ്പെട്ട ചരിത്രത്തിൽ, ഉമ്മറും മുഹമ്മദ് ഈസയും ഇവിടെ പറഞ്ഞ ഇസ്ലാമിക ചരിത്രത്തിൽ ഏതെടുത്ത് പരിശോധിച്ചിട്ടും എന്ത് ഉദാത്തമായിട്ടുള്ള മാതൃകയാണ് ഇന്ന് ലോകത്ത് കാണുന്ന ജനാധിപത്യവും മതനിരപേക്ഷതയും ഇപ്പൊ നമ്മൾ കാണുന്ന ഈ മാനവികതയിലുമൊക്കെ ഉയർന്നു പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന് മുന്നിലേക്ക് വെക്കാൻ എന്ത് മികച്ചതാണ് നിങ്ങളുടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ഒന്നും വെച്ചിട്ടില്ല. അതിന് ന്യായം അവരും അങ്ങനെയായിരുന്നു, അപ്പൊ ഞങ്ങൾ അങ്ങനെയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അടിമകളെ എടുത്തിരുന്നു എന്ന് പറയുന്നതിന് ന്യായം പറഞ്ഞത് അവരിങ്ങോട്ട് ആക്രമിച്ചാൽ അവരും അടിമകളെ പിടിക്കാൻ സാഹചര്യം ഉണ്ടാവുമായിരുന്നു എന്നാണ്. ഒറ്റ ചോദ്യം, എന്റെ പോയിന്റ് നമ്പർ 2 ചോദ്യം, മുഹമ്മദും കൂട്ടരും പരാജയപ്പെട്ട ഏതെങ്കിലും യുദ്ധത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയെ അടിമകളാക്കി ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ ശത്രുസേന പിടിച്ചുകൊണ്ടതായിട്ട് തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് യുദ്ധത്തിൽ ആരെയാണ് അടിമയാക്കി പിടിച്ചത്? മുഹമ്മദ് ഈസ പറയണം. ഓക്കെ, അതാണ് രണ്ടാമത്തെ ചോദ്യം. പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഇങ്ങോട്ടടിച്ചപ്പോ അങ്ങോട്ടടിച്ചു എന്നുള്ളതാണ്. ഇങ്ങോട്ടടിച്ചപ്പോ അങ്ങോട്ടടിക്കുന്ന സംവിധാനം ഇസ്ലാമിൽ ഇല്ല. അത് ഞാൻ എനിക്ക് പറയാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയാം. പിന്നെ അദ്ദേഹം പറഞ്ഞത് താബൂക്ക് യുദ്ധം തൊട്ട് അങ്ങോട്ട് മദീനയിൽ നിന്ന് പുറത്തേക്കൊഴുകി ഇസ്ലാം, അതുവരെ മദീനയിലായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാ മദീനയിൽ ഇസ്ലാം ഉണ്ടായത്? അതിലേക്ക് നമ്മൾ പോണ്ടേ? മുഹമ്മദിന്റെ മക്കയിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. മുഹമ്മദിന്റെ മക്കയില് മുഹമ്മദ് സംഘടിപ്പിച്ചത് ഒരു കൊള്ള സംഘത്തെയാണ്. അവിടെ അറിയപ്പെടുന്ന കേടികളെ രണ്ടാലൊരു ഉമറിനാൽ ദീനിനെ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ച മുഹമ്മദ് ഇസ്ലാം പുൽകിയ ഉമറിന്റെ കോലം എന്തായിരുന്നു എന്ന് ഇസ്ലാമിന്റെ പണ്ഡിതന്മാര് ഹദീസുകളെ ഉദ്ധരിച്ചിട്ട് വയലു പറയുന്നത് കേൾക്കാം. അങ്ങാടി രാവും പകലും മദ്യപിച്ച് ആളുകളുടെ പേടി സ്വപ്നമായിരുന്ന ഒരു മനുഷ്യൻ, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഉപദ്രവിച്ചിരുന്ന ഒരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു മനുഷ്യനെ കൊണ്ട് ശക്തിപ്പെടുത്താൻ മാത്രം പാകത്തിലുള്ളതായിരുന്നു മുഹമ്മദ് വിഭാവനം ചെയ്ത ഇസ്ലാം. അത് നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആ എന്താ പറയാ വലിയ നീണ്ടു നിൽക്കുന്ന ഗൂഢാലോചനകളിലൂടെ മദീനയിലേക്ക് എത്തപ്പെടുന്ന മുഹമ്മദ്, ആ മുഹമ്മദിന്റെ ബദർ, ഇപ്പൊ നേരത്തെ പറഞ്ഞു ബദർ പ്രതിരോധം, ഞാൻ അവിടെ പറയാം. മുഹമ്മദ് നടത്തിയിട്ടുള്ള ഒരു പ്രതിരോധ യുദ്ധത്തിന്റെ പേര് പറയോ? ആദ്യത്തെ ഒരു ഉഹദ് ഒരെണ്ണം ഉണ്ട്, ഖന്ദക്ക് ഒരെണ്ണം പറയാം. വേറെ ഏതാ ഉള്ളത്? ബദറിലേക്ക് പോകുന്നതിന് മുമ്പ് എത്ര കൊള്ള നടത്തിയിട്ടുണ്ട്. എന്തായിരുന്നു ഇവരുടെ പരിപാടി? ഇനി ഇത് കേൾക്കുന്ന ആളുകൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്ക്. മദീനയിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയി, പ്രബോധന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ മുഹമ്മദിനെ കൊല്ലാൻ മക്കയിൽ നിന്ന് ഖുറൈശികൾ യുദ്ധസന്നാഹവുമായി വന്നപ്പോണ്ടായ യുദ്ധമാണ് ബദർ, അതിനെ പ്രതിരോധിച്ചതാണ് ബദർ എന്ന് ഈ ഗൂഗിൾ മാപ്പിന്റെ കാലത്തും നിങ്ങൾ ആളുകളെ പറ്റിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാഭാഗ്യവാന്മാരാണ്. ഇപ്പൊ ഇത് കേൾക്കുന്ന ആളുകളൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്ക്, മദീനയിൽ നിന്ന് ബദറിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന്. കാൽനടയായിട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ച് 30 മണിക്കൂറിലധികം യാത്ര ചെയ്യണം കൂട്ടരെ. 160 കിലോമീറ്ററിനടുത്തുണ്ട് ഇപ്പോഴത്തെ കണക്കാണ്. ഇനി പണ്ട് 10 കിലോമീറ്റർ ഉള്ളിലാണോന്ന് എനിക്കറിയില്ല. ആ വഴി ഏതാണെന്ന് നിങ്ങൾ വെറുതെ മാപ്പ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. മക്കയിൽ നിന്ന് മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകൾ മുമ്പ് കാലത്ത് കച്ചവടത്തിന് ഷാമിലേക്ക് പോയിരുന്ന കടലോരത്തിലൂടെയുള്ള തീരപ്രദേശത്തൂടെയുള്ള വഴി, ആ കച്ചവട സംഘത്തിന്റെ വഴി പതിയിരുന്ന് ആക്രമിക്കാൻ അങ്ങിങ്ങായിട്ട് ചാരന്മാരെ നിർത്തി അത് കൊള്ളയടിക്കാൻ പ്ലാൻ ചെയ്ത് നടത്തിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കൊള്ള സംഘം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? കൊള്ള സംഘത്തിനെ പ്രതിരോധിക്കില്ലേ? എല്ലായിടത്തും ഇസ്ലാം നേരിട്ടുള്ള യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ആക്രമിക്കപ്പെടുന്നവന്റെ പ്രതിരോധങ്ങളും ഇസ്ലാമിന്റെ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള കൊള്ള സംഘത്തിന്റെ അക്രമവും മാത്രമായിരുന്നു. അതല്ല എന്ന് ഒരു ഇസ്ലാമിക ഗ്രന്ഥം വെച്ച് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല. ചരിത്ര ഗ്രന്ഥങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹം പറഞ്ഞത് അന്ന് സെക്കുലർ ഒന്നും ആയിരുന്നില്ല, മതരാഷ്ട്രമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതന്നല്ലേ സുഹൃത്തെ നമ്മൾ പറയുന്നത്. അത് ആ നൂറ്റാണ്ടിന് പറ്റുന്ന സാധനമായിരുന്നു. ഇപ്പൊ നമുക്ക് സെക്യുലറിസം ഉണ്ട്, ഇപ്പൊ ജനാധിപത്യമുണ്ട്. ഈ യുദ്ധവും വാളും വെച്ചിട്ട് അമീറുമാര് രാജ്യം ഭരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കാലഹരണപ്പെട്ട മതമാണ്. ഇതാണ് ആ കാര്യത്തിൽ പൊതുവിൽ പറയാനുള്ളത്. പിന്നെ കുറെ സംഭവങ്ങളുണ്ട്. ഇപ്പോ ഈ അക്കാലത്ത് അങ്ങനെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മികച്ചതൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുമ്പോൾ, അതേപോലെ തന്നെ ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യം, അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവകാശമുണ്ട്, അതിനെ ഞങ്ങൾ നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ ആക്രമിച്ചു തന്നെയല്ലേ? ഫലസ്തീൻ ജനതയ്ക്ക് അവിടുന്ന് കുടിയൊഴിക്കപ്പെട്ടവരാണെന്നും ആ പ്രദേശം തിരിച്ചു പിടിക്കാൻ അതിനുവേണ്ടി സമരം ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് മദീനയുടെ ഓരത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ജനതയെ ആക്രമിച്ച് അവരെ കൊന്നു കളഞ്ഞതിനെ ന്യായീകരിക്കുന്നത്?
അപ്പൊ ഇതൊക്കെ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഒരു കാലത്താണ് നമ്മൾ ഉള്ളത്. അതാണ് പൊതുവിൽ പറയാനുള്ളത്.
Okay, thank you Liyakath. Muhammad ഈസയ്ക്ക് മറുപടി പറയാം. 6 മിനിറ്റ് 23 എൻ്റെ വാച്ചിൽ 29-നുള്ളിൽ അവസാനിപ്പിക്കാം. ഈസ, യാ, ആരും ഇന്ററപ്റ്റ് ചെയ്യരുത്. യാ,
ചോദ്യത്തിനും മറുപടിക്ക് ഒരേ സമയമാക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അതിൽ താങ്കൾ പറഞ്ഞു പോകും. ഞാൻ അങ്ങനെ ഒരു ടൈം ഫ്രെയിം തന്നത് മാത്രം, ഫ്രെയിം തന്നത് മാത്രം.
എന്നാലും നമ്മൾ ഓക്കെ, ഇതിന്റെ
You can carry on, you can carry on. Okay,
okay, ഇതിന്റെ ബേസിക് ആയിട്ടുള്ള നമ്മൾ ഓരോരോ ഇൻസിഡന്റ് എടുക്കുന്നതിനേക്കാട്ടിലുപരി നമ്മൾ ബേസിക് ആയിട്ട് നോക്കിയാൽ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ലിയാഖത്തൊക്കെ പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ലിയാഖത്ത് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിനെ ഇവർ അഡ്രസ്സ് ചെയ്യുന്നേ ഇല്ല. ഇവര് അന്നത്തെ കാര്യത്തെ എടുത്തിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എന്തുകൊണ്ട് നബി ചോദിക്കാനാണ് ഇവർ കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു സംസാരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഞാൻ ഇസ്ലാം ഏറ്റവും നല്ലതാണ്, എന്നാൽ ക്രിസ്തുമതം ജൂതമതം ഒക്കെ ഇതിനെക്കാട്ടി മോശമാണ് എന്ന് പറയാൻ ശ്രമിച്ചു എന്നല്ല. ഞാൻ അന്നത്തെ സാഹചര്യങ്ങളാണ് ഞാൻ വിശദീകരിച്ചത്. നിങ്ങളിന്ന് അവതരിപ്പിക്കുന്നത് പോലെ ദാ നബി ഇങ്ങനെ സ്ലേവറി കണ്ടുപിടിക്കുന്നു, യുദ്ധം കണ്ടുപിടിക്കുന്നു, ഓരോന്നിങ്ങനെ കണ്ടുപിടിക്കുകയല്ല. അന്ന് ലോകത്ത് അതിങ്ങനെ നിലവിലുണ്ട്, ആ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ ഹർഡിൽസ് ഒക്കെ തന്നെയും മറികടന്ന് വേണം ഇസ്ലാമിന് മുന്നോട്ട് പോകാൻ. അല്ലാതെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇന്നിപ്പോ ലിയാഖത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ചെന്തോ ആശയങ്ങളൊക്കെ അദ്ദേഹം പറയുന്നു. ലിയാഖത്തിനെ പോലെ നബിക്ക് ജീവിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിമിന് ജീവിക്കാനാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ടുള്ള അവന്റെ വിശ്വാസവും അവന്റെ നന്മതിന്മകളെ കുറിച്ചിട്ടുള്ള അവന്റെ ബോധ്യങ്ങളും അതേപോലെ തന്നെ അവന്റെ നിസ്കാരം നോമ്പ് തുടങ്ങിയിട്ടുള്ള അമൽ ഇത്രയും മതി. ബേസിക് ആയിട്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ എവിടെ ലോകത്ത് ജീവിച്ചിരുന്നാലും അവനുമായി ബന്ധപ്പെട്ട് അവൻ, ഞങ്ങൾ പറയുന്ന ഫമൻ തബിയ ഹുദായ എന്ന് പറയുന്ന സന്മാർഗം എന്ന് പറയുന്നത് ഇത്രയും ഉള്ളൂ ഈ ബേസിക് ആയിട്ടുള്ള. എന്നാൽ ഇവൻ ഇപ്പൊ ഞാൻ ഈ ഒരു കാര്യത്തിനെ ഞാനൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ പറയുകയാണ് നിങ്ങൾ വേൾഡ് മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ വേൾഡിൽ കുറെ ഹർഡിൽസ് ഉണ്ട്. ആ വേൾഡിലുള്ള ഹർഡിൽസ് അത് ചില സ്ഥലത്തുണ്ട്, ചില സ്ഥലത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഹർഡിൽസിനെ മറികടക്കാനുള്ള പ്ലാനിങ് അവർക്ക് കൊടുക്കണം, എക്സിക്യൂട്ടീവുകളെ കൊടുക്കണം, ഐഡിയ കൊടുക്കണം. അതിനകത്ത് എന്തോരം ഇമ്മോറൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി നിയമങ്ങൾ കൊടുത്തുകൊണ്ട് അതിനകത്ത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്ന് പറയുന്നത് പോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന, നിങ്ങൾ ഇന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലബ് ഹൗസിലിരുന്ന് കുറച്ചുപേര് വർത്താനം പറയുന്നു, കുറച്ച് ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകുന്നു, ഈ രൂപത്തിലുള്ളതാണ് നിങ്ങൾ മതമെന്ന് പറയുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ നിസ്കാരത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയാം, അതിന് സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം, സക്കാത്തിന് സമൂഹത്തിന് ദോഷമാണോ ഗുണമാണോ എന്ന് പറയാം, ഞങ്ങളുടെ വിശ്വാസം ഇങ്ങനെ ആയിരിക്കുന്നതിന് ചരിത്രപരമായ എന്തെങ്കിലും ശരിയോ തെറ്റോ ഉണ്ടെങ്കിൽ പറയാം എന്ന ബേസിക് കോർ കാര്യത്തിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങണം. നേരെ മറിച്ച് ഈ ഇസ്ലാം ലോകം മുഴുവൻ, ഇപ്പൊ ലിയാഖത്തിനോട് നാളെ ഇന്ത്യൻ ഗവൺമെന്റ് പറയാണ് ലിയാഖത്ത് നിങ്ങൾ വായടയ്ക്കണം, നിങ്ങൾ ഇനി പ്രബോധനം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ലിയാഖത്ത് എന്ത് ചെയ്യും? നാളെ യൂട്യൂബ് പൂട്ടി ലിയാഖത്ത് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും. ഞാൻ എന്നോടും പറഞ്ഞാൽ ഞാനും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യാം.
പക്ഷേ ഒരു പ്രവാചകൻ എന്ന് പറയുന്ന പ്രവാചകന്റെ ദൗത്യം ഈ സന്ദേശം ലോകം മുഴുവൻ എത്തിക്കുക എന്ന് പറയുന്ന സന്ദേശത്തിലേക്ക് വരുമ്പോൾ അന്ന് ലോകത്ത് നിലനിൽക്കുകയാണ് ഈ ഹർഡിൽസ്. ലോകത്ത് സ്ലേവറി നിലനിൽക്കുകയാണ്, ലോകത്ത് മതരാഷ്ട്രമായി നിലനിൽക്കുകയാണ്, ലോകത്ത് യുദ്ധം നിലനിൽക്കുകയാണ്, ലോകത്ത് ഈ പറയപ്പെടുന്ന എല്ലാ വ്യവസ്ഥകളും നിലനിൽക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് കുറെ തിയറി പറഞ്ഞിട്ട് ആ ഒരു കർണത്തടിച്ച് ആ മറുകർണം കാണിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കർണം അടിച്ചു പോയിക്കുമെന്നല്ലാതെ തലയുടെ വെട്ടിക്കളയുന്നല്ലാതെ അത് നടപടിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവർ 4-ാം നൂറ്റാണ്ടായപ്പോ തന്നെ അവര് റോമാക്കാരുടെ കൂടെ അവർ ആയുധം ധരിച്ച് അവരുടെ തിയറി ഉണ്ടാക്കി ബൈബിൾ അടിസ്ഥാനത്തിൽ തന്നെ അവർ യുദ്ധത്തിന് തയ്യാറായത്. ഇന്നിപ്പോ ക്രിസ്ത്യാനി നിങ്ങളുടെ കൂടെ ഒക്കെ ഇരുന്നിങ്ങനെ വേഷം കെട്ടുന്നെങ്കിലും അവരുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ 4-ാം നൂറ്റാണ്ട് മുതൽ അവർ ആയുധധാരികളാണ്, അവർ യുദ്ധത്തിലാണ് എന്ന് പറയുന്നത് പോലെ അന്ന് ആയുധധാരികളായിട്ടുള്ള അതിന്റെ സംസാരമാണ് നടക്കുന്നത്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും ഇസ്ലാമിന് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ യുദ്ധം എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. എപ്പോഴാണ് യുദ്ധ സാഹചര്യം അപ്പോഴേ ഉള്ളൂ. അല്ലാതെ രാവിലെ എഴുന്നേക്കും മുഹമ്മദ് ഈസ രാവിലെ പോയി ഒരു യുദ്ധം, രാവിലെ ഒരു ഡിവോഴ്സ്, രാവിലെ ഒരു അടിമ, ഒരു അടിമ പിടുത്തം, ഇതല്ല. ഇതെല്ലാം തന്നെ ആ സാഹചര്യം ഇപ്പൊ ഇന്നിപ്പോ ലോകത്ത് ജീവിക്കുന്ന ഒരു സ്ഥലത്തും അടിമകളില്ല. അതുകൊണ്ട് ഇസ്ലാമിന് എന്താ കുഴപ്പം? ഇന്ന് ലോകത്ത് അടിമ സമ്പ്രദായം തന്നെ ഇല്ല, ഇസ്ലാമിന് എന്താ കുഴപ്പം? ഇസ്ലാമിന് യാതൊരു കുഴപ്പം. കാരണം അത് അന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഓപ്ഷണലായിട്ട് വെച്ചിരിക്കുന്നതാണ്. ആ ഓപ്ഷണലായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് ഇന്ന രൂപത്തിൽ ഉപയോഗിക്കണം. ഇന്നിപ്പോ നമുക്കറിയാലോ, ഇന്ന് പഴയതുപോലെയല്ല. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് നാട്ടുരാജ്യങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കിയാൽ അവർ തമ്മിൽ അടിച്ചങ്ങ് തീരുവന്നേ ഉള്ളൂ. ഇന്നിപ്പോ അങ്ങനല്ല. ഇന്നിപ്പോ ഏത് രാജ്യങ്ങൾ തമ്മിൽ അടിച്ചാലും വേൾഡ് മൊത്തത്തിലുള്ള നമ്മുടെ സാമ്പത്തിക രംഗമായാലും സമാധാനമായാലും കച്ചവടങ്ങളായാലും എല്ലാം തന്നെ ബാധിക്കുന്നത് കൊണ്ടും അതേപോലെ തന്നെ എല്ലാവരുടെ കയ്യിലും ഇരിക്കുന്ന ആയുധങ്ങൾ വളരെയധികം നശീകരണ ശേഷിയുള്ളതായതുകൊണ്ടും ഇന്ന് ഓരോ രാജ്യവും സ്വതന്ത്രമാണെങ്കിലും ഇതിന്റെ എല്ലാം മുകളില് വലിയ വലിയ കരാറുകളും അതേപോലെ തന്നെ വലിയ വലിയ ഓർഗനൈസേഷനുകളും ഒക്കെ കൂടി പല നിബന്ധനകൾ ഓരോ രാജ്യ ഭരണകർത്താക്കളുടെ മുകളിൽ വെച്ചുകൊണ്ടാണ് ഇത് നയിക്കുന്നത്. കാരണം ആ രൂപത്തിൽ മുന്നോട്ട് പോയുള്ളൂ. അവിടെയൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതുമായിട്ട് ഇസ്ലാം ഈ സമാധാനത്തിനോടൊപ്പം നിൽക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ അത് ഓപ്ഷണലായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിസ്കാരം അങ്ങനെയല്ല, നോമ്പ് അങ്ങനെയല്ല, സക്കാത്ത് അങ്ങനെയല്ല, വിശ്വാസം അങ്ങനെയല്ല, നന്മതിന്മകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. നേരെ മറിച്ച് ബാക്കി ലോകത്തുണ്ടായിരുന്ന ഹർഡിൽസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ അതൊക്കെ തന്നെ ഓപ്ഷനിലാണ്. അത് അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എങ്കിൽ ഇന്നും ഇവിടെ യുദ്ധം അനിവാര്യമായി കഴിഞ്ഞാൽ ഇവിടെ യുദ്ധം നടക്കും. യുദ്ധം നടക്കേണ്ട സ്ഥലത്താണ് യുദ്ധം നടക്കും. ഇവിടെ സ്ലേവറി തിരിച്ചു വന്നാൽ ഇവിടെ സ്ലേവറി നടക്കും. അപ്പൊ ഇസ്ലാമില് ഒരു കാര്യം ഇല്ല, വേണ്ട, ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഓപ്ഷണലല്ല. അത് ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നാലും ഇനി നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ ഈ നിയമങ്ങൾ എന്ന് പറയുന്നത് നബിയുടെ കാലത്തുണ്ട്, അതിനുശേഷം നൂറ്റാണ്ടുകളുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്നതിന് ഒരു 50ഓ 100ഓ വർഷം വരെ ലോകത്ത് നിലനിന്നിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം ആ കാലത്തും ഇസ്ലാമിന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് ഫർള് നിർബന്ധമല്ലാത്തത് കൊണ്ട്, അത് ഓപ്ഷണൽ ആയതുകൊണ്ട് തന്നെ അത് ഇല്ലാത്ത കാലത്തിലും ഇസ്ലാമിന് മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് അതൊരു തടസ്സമല്ല.
ഇനിയും ഈ കാലം മാറി പഴയതുപോലെ പിന്നെയും വന്നാലും ഇസ്ലാമിൽ ആ നിയമം ഓപ്ഷണലായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിൽ അത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെ ആ രൂപത്തിൽ മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ ഹാർഡ് കോർ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ബാക്കി ലോകത്ത് നിലനിന്നിരുന്ന ഹർഡിൽസുകളാണ്. പിന്നെ ഇപ്പൊ മദീനയിൽ വന്നു നബി പ്രശ്നമുണ്ടാക്കി എന്ന് പറയുമ്പോഴും മക്കയിൽ ഒരു നബിയെ ആക്രമിച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്തു, അടിക്കാൻ പോയിട്ടില്ല. നബിയാണ് ഇങ്ങോട്ട് വന്ന് അടിച്ചത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഉമറിനെ പോലെ ഒരു ഗുണ്ട. ശരിയാണ്, ഉമർ ഉൽ ഖത്താബ് നേരത്തെ വലിയ പ്രശ്നമായിരുന്നു. അദ്ദേഹം മദ്യപാനിയായിരുന്നു. അദ്ദേഹത്തിനെ പറഞ്ഞ് മക്കളെ പേടിപ്പിക്കുമായിരുന്നു. അത്ര കഠിനമായ ഒരാളിനെ നബി എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു ഈ ദീനിനെ സഹായിക്കാൻ വേണ്ടി. എങ്ങനെയാ തിരിച്ചു വന്ന് അദ്ദേഹം ഇവിടെ വന്ന് കള്ളു കുടിച്ചിട്ട് ഇവിടെ ഇതേപോലെ പ്രശ്നമുണ്ടാക്കി ആളുകളുടെ മേളിൽ കയറുക എന്നുള്ളതല്ല. പിന്നീട് ഉമർ വന്നത്, ഉമർ റളിയല്ലാഹു തആല അൻഹു വന്ന് ആ നിയമം അനുസരിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ നാട്ടിൽ ഗുണ്ടായിസം കാണിച്ചിട്ടല്ല. അവിടെ ഭരണമൊക്കെ നടത്തിയത് നമ്മുടെ പലരും അത് എടുത്ത് സൂചിപ്പിച്ച വളരെ നീതിബോധത്തോടു കൂടി ഭരണം നടത്തിയ ഒരാളാണ്. ആ ചരിത്രമൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നെ
ഓക്കെ മുഹമ്മദ് ഈസ, താങ്കൾ ടൈം അപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
ബേസിക് ആയിട്ട് ഞാൻ പിന്നെ ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ സൂചിപ്പിക്കുന്ന ചില ഇൻസിഡന്റുകൾ പറയുമ്പോൾ നമ്മളും അത് എന്താ പറയുക, അത് ചർച്ചയ്ക്ക് ചെയ്യുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് ഫൈൻ ആക്കിയിട്ട് വേണം നമ്മളത് ചർച്ച ചെയ്യാൻ. ഞാൻ അതുകൊണ്ട് ആ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഞാനൊരു 30 സെക്കൻഡ് എടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മുഹമ്മദ് ഈസ ഉത്തരം പറഞ്ഞിട്ടില്ല. അതായത് ഒരു പ്രധാന ചോദ്യമാണ് ചോദിച്ചത്. ഈ ഒരു നിങ്ങൾ പറഞ്ഞു പലവട്ടം പലവട്ടം ആവർത്തിച്ചു.
അല്ല, ഇത് ആര് സംസാരിക്കുന്നത്? ഇതാര് സംസാരിക്കുന്നത്?
അല്ല, fine fine, that is not issue.
നിക്കു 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 അല്ല നിക്കു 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 ഷാൽക്ക നിക്കു ഷാൽക്ക നിക്കു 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 നിക്കു.
അല്ലല്ല അല്ലല്ല, ഒരു സ്ട്രക്ചേർഡ്, അല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു സ്ട്രക്ചേർഡ് ഡിബേറ്റിലേക്ക്,
ഒരു ചർച്ച എന്ന് പറയുമ്പോ, ഒരു ചർച്ച ഡിബേറ്റ് എന്നൊക്കെ പറയുമ്പോ
അല്ല, ഒരു ചർച്ച എന്നുള്ള നിലയിൽ എന്നോട് സംസാരിക്കുന്ന ആളെ
ചർച്ചയല്ല, ഒരു അതല്ല, ഒരു ഡിബേറ്റിന് വന്നാൽ ആ ഒരു ഡിസിപ്ലിൻ വേണം. ഫൈൻ, പ്ലീസ് പ്ലീസ്.
അതല്ല, അത് തന്നെയാണ് ഞാനും പറയുന്നത്. ആ ഡിസിപ്ലിൻ വേണം.
അല്ല, പറഞ്ഞോട്ടെ, that is, അതാ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
നമ്മള് നിക്കൂ. അല്ല, പുള്ളിയുടെ അവസരം
പ്ലീസ്
Shahul bhai, wait, wait, wait.
പുള്ളിയുടെ സമയം കഴിഞ്ഞില്ലേ? ഇനി ഞാൻ അഡ്മിൻ എന്നുള്ള നിലക്ക് എന്റെ ഇത് അധികാരം ഉപയോഗിക്കുകയാണ് ഞാൻ. ഓക്കെ, 30 സെക്കൻഡ് എന്റെ അധികാരം ഉപയോഗിക്കുകയാണ്.
30 സെക്കൻഡ്.
ഞാൻ ഇതിന്റെ അഡ്മിനാണ്. ഓക്കെ, അപ്പൊ ചോദ്യങ്ങൾ 4 ചോദ്യങ്ങൾ ലിയാഖത്ത് മുമ്പോട്ട് വെച്ചിരുന്നു. ആ 4 ചോദ്യവും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പുള്ളി പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള ഇസ്ലാമിന്റെ കാര്യമാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ അതൊന്നും അറിയാതെയല്ല, നമ്മളൊക്കെ ഇസ്ലാമിൽ മതത്തിൽ ജനിച്ച ആളുകളാണ്. നമ്മൾ ഇസ്ലാമിനെ പഠിച്ച ആളുകളാണ്. അതും വളരെ ചെറിയ പ്രായം തൊട്ട്, വളരെ ചെറിയ പ്രായം തൊട്ട് ഇസ്ലാമിനെ പഠിച്ച് ഇസ്ലാം മതത്തിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. അപ്പൊ അതൊന്നും നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അതൊക്കെ നമുക്കറിയാം. നമുക്കറിയാത്ത 4 കാര്യങ്ങളാണ് നമ്മളിവിടെ ചോദിച്ചത്. ലിയാഖത്ത് ചോദിച്ചത് 4 കാര്യങ്ങൾ, 4 ചോദ്യത്തിനും സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്, 4 ഉത്തരം പറഞ്ഞിട്ടില്ല. ഓക്കെ, ഞാൻ ലിയാഖത്തിലേക്ക് തിരിച്ചു പോയിട്ട് റൌഫിനൊരു അവസരം നൽകണം. ലിയാഖത്തിലേക്ക് തിരിച്ചു പോവാം.
ലിയാഖത്ത്, പ്ലീസ്.
ഓക്കെ, ഫഹീം പറഞ്ഞതുപോലെ ഞാൻ ചോദിച്ച നാല് ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ അതേ വാദം ഉന്നയിക്കുകയാണ് ചെയ്തത്.
12:32 സമയം.
കാലഘട്ടത്തിന്റെ പരിമിതിയെ പിന്നെ പഴിച്ചുകൊണ്ട് ഇസ്ലാമിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊള്ളയുടെയും ചതിയുടെയും കൊലയുടെയും പിന്നെ ഈ തരം കാര്യങ്ങളെയൊക്കെ സാമാന്യവൽക്കരിക്കുകയാണ്, ഞങ്ങൾ മാത്രമല്ല അവരുണ്ട് എന്ന രീതിയിൽ. ഞാൻ കുറച്ചുകൂടി ഒരു 3-4 ചോദ്യങ്ങളൂടി അദ്ദേഹത്തിന് മുമ്പിൽ വെക്കാം. അദ്ദേഹം പറഞ്ഞ ഒരു കോറിലേക്ക് വരണം എന്നാണല്ലോ, ആ കോറിലേക്ക് നമുക്ക് വരാം. അദ്ദേഹം ഇവിടെ തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചത് 6-ാം നൂറ്റാണ്ടിൽ ജനിച്ച് ജീവിച്ച് മുഹമ്മദ്
ലിയാഖത്ത്, നമുക്കിപ്പോ സംസാരിച്ച വിഷയത്തിൽ തന്നെ
അത് തന്നെയാണ് സംസാരിക്കുന്നത്, വേറൊന്നും പറയാനില്ല, താങ്കളൊന്നും കൂടുതൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് മുഹമ്മദ് ആധുനിക മൂല്യങ്ങൾ എന്തുകൊണ്ട് അന്ന് ചെയ്തില്ല എന്ന ചോദ്യത്തിൽ ഇസ്ലാമിന്റെ ഗതികേട് അടങ്ങിയിട്ടുണ്ട് സുഹൃത്തെ. അതായത് ഇന്ന് നമ്മൾ, ഞാനും മുഹമ്മദ് ഈസയും ഒക്കെ പങ്കുവെക്കുന്ന ആധുനിക ജനാധിപത്യ സംസ്കാരം, ഈ മൂല്യം, അത് മുഹമ്മദ് എന്തുകൊണ്ട് അന്ന് കാണിച്ചില്ല എന്ന് ഞാൻ ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതിൽ വലിയ അർത്ഥമുണ്ട്. ഞങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടില്ല, അത് താങ്കൾ പറഞ്ഞതാണ്. പക്ഷെ താങ്കൾ അങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അപകടം, മുഹമ്മദ് അന്ന് പിന്നെ പകർന്നു കൊടുത്ത മൂല്യത്തെക്കാൾ എത്രയോ മികച്ച ഒരു അവസ്ഥയിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഈ ഡിബേറ്റ് നടത്തുന്നത് എന്ന് താങ്കളും ഭംഗ്യം തരാണ് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അക്കാലത്തെ ഹഡിൽസിനെ മറികടക്കാൻ അന്നത്തെ മനുഷ്യർക്ക് നിയമങ്ങൾ കൊടുത്തു എന്നാണ് പിന്നെയും പറഞ്ഞത്. നമ്മൾ ചോദിക്കുന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, അതെങ്ങനെ യുദ്ധവും അടിമത്തവും ഒക്കെ നിലനിന്നിരുന്ന ഏറ്റവും മോശമായിട്ടുള്ള ജനാധിപത്യം എന്താണെന്ന് പോലും അറിയാത്ത, എമ്പതി എന്നൊരു വികാരത്തെ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കാലത്ത് നിന്നിട്ട് അവിടുത്തെ സംഭവങ്ങളിൽ സാഹചര്യങ്ങളിൽ അവിടുന്നുള്ള ഹഡിൽസിനെ മറികടക്കാൻ എഴുതി വെച്ച ആയത്തുകൾ എങ്ങനെയാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കൊക്കെ മാതൃകയാവുന്നത് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. അതവിടെ നിൽക്കുന്നു, അത് ഞാൻ ആവർത്തിക്കുന്നു. പിന്നെ അദ്ദേഹം ചോദിച്ച പ്രബോധനത്തിന് തടസ്സമുണ്ടായാൽ പിന്നെ എത്ര തമാശയാണ് മുഹമ്മദ് നബി പ്രബോധനത്തിന് എങ്ങനെയാണ് ഇസ്ലാമിന്റെ പ്രതിരോധം, അതൊരു തമാശയാണ്, അതുകൂടെ ഞാൻ പറയാം. ഇദ്ദേഹം അത് പറയാതെ പറഞ്ഞു പോയി, അത് ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇസ്ലാമിന് പിന്നെ പ്രബോധനം ഒരു അവകാശമാണ്, പ്രത്യേകിച്ച് പ്രവാചകന്. കാരണം പ്രവാചകൻ അള്ളാഹു പറഞ്ഞയച്ചതാണല്ലോ. എന്ന് പറഞ്ഞാൽ ഒരു സമുദായം, ഒരു ഗോത്രം, ആ കാലഘട്ടത്തിലത്തെ കഥ വെച്ചിട്ട് പറയാം, ഒരു ഗോത്രം അവരുടെ ചില ആരാധനയും ഒരു ആരാധനാലയവും അവരുടെ ചില രീതികളുമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു സമൂഹത്തിനടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഈ ആരാധിക്കുന്നൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊന്നും ശരിയല്ല, ഇതാണ് യഥാർത്ഥ ശരി, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, അതുകൊണ്ട് ഇതിലേക്ക് വരണം എന്ന് അവിടുത്തെ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നു, ഫിത്ന.
ഇത് ചെയ്യാൻ വേണ്ടി സഹാബികളെ പറഞ്ഞയക്കും. അവർ ചെല്ലുമ്പോൾ അവിടുന്ന് റെസിസ്റ്റൻസ് ഉണ്ടാവും. അവിടെ പ്രബോധനത്തിന് സമ്മതിക്കാതിരുന്നാൽ അത് അവർ ഇങ്ങോട്ട് ഇസ്ലാമിനോട് കാണിക്കുന്ന അക്രമമായി പരിഗണിച്ചുകൊണ്ട് അവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നതിനാണ് ഇസ്ലാമിന്റെ പ്രതിരോധം എന്ന രീതിയിൽ ഇവർ വ്യാഖ്യാനിക്കാറുള്ളത്. ഇനി ഞാൻ തിരിച്ച് മൂന്നാമത്തെ ഒരു ചോദ്യം മുഹമ്മദ് ഈസയോട് ചോദിക്കുന്നു. സമ്പൂർണ്ണമായിട്ട് ഇസ്ലാമിന് ആധിപത്യമുള്ള ഒരു രാജ്യത്ത്, ഇസ്ലാം ഒരു മതമായും ഒരു രാഷ്ട്ര സങ്കല്പമായും ഒരു രാഷ്ട്രീയ അധികാരമായും നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് മറ്റൊരു പ്രത്യയശാസ്ത്രത്തിന് പ്രചാരണത്തിന് അവകാശമുണ്ടോ? ഇത് വളരെ കോറായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇസ്ലാമിന്റെ കോറിലേക്കാണ് നമ്മൾ വരുന്നത്. ഇത് വളരെ കോറായിട്ടുള്ള ഒരു ചോദ്യമാണ്. എല്ലാ രീതിയിലും ഇസ്ലാമിന് സമ്പൂർണ്ണമായിട്ടുള്ള അധികാരവും ആധിപത്യമുള്ളൊരു ജനതയുടെ ഇടയിൽ മറ്റൊരു പ്രത്യയശാസ്ത്രത്തിന്, ഈവൻ നമ്മളിപ്പോ ഒരു എത്തീസമാണ് പ്രചരിപ്പിക്കുന്നതെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിറ്റി എന്തോ ആവട്ടെ, മറ്റൊരു പ്രത്യയശാസ്ത്രത്തിന്, ഇസ്ലാമിന് വിരുദ്ധമായ മറ്റൊരു പ്രത്യയശാസ്ത്രത്തിന് പ്രചരിപ്പിക്കാനുള്ള അവകാശം ആളുകൾക്ക് വകവെച്ച് കൊടുക്കുന്നതാണോ ഇസ്ലാമിന്റെ സംസ്കാരം? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതെങ്കിലും ദയവ് ചെയ്തിട്ട് മുഹമ്മദ് ഈസ മറുപടി പറയണം. പിന്നെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ എല്ലാ നിയമങ്ങളും ഇസ്ലാമിലേക്ക് ഇനിയൊരു അവസരം വന്നാലും എടുത്തുപയോഗിക്കാവുന്ന പരുവത്തിൽ വളരെ എന്താ പറയാ ആസൂത്രിതമായിട്ടാണ് അള്ളാഹു ഇതെല്ലാം സംവിധാനിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ഇനിയും അടിമയുണ്ടായാൽ അത് അടിമത്തം നിരോധിക്കാത്തത് ഇസ്ലാമിന് സൗകര്യമായി വരും എന്ന് പറയുന്ന മുഹമ്മദ് ഈസയോട് പലിശയുടെ കാര്യത്തിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം എന്നോട് ചോദിക്കുന്നു. കാരണം സമ്പത്ത് എന്ന് പറയുന്നത്, പണം എന്ന് പറയുന്നത് ഒരു ക്രയവിക്രയ വസ്തുവായി മാറിയ സമയത്ത്, വിൽക്കാനും വാങ്ങാനും പറ്റുന്ന ഒരു ചരക്കിന്റെ അവസ്ഥയിലേക്ക് പണം മാറിയ സമയത്ത് പലിശ എന്ന് പറയുന്നത് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ടാണ് നിൽക്കുന്നത്. അതിനെ റെഗുലേറ്റ് ചെയ്ത് വളരെ കൃത്യമായി ഉപയോഗിക്കാവുന്ന വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ടൂള്, മനുഷ്യന്റെ ഇന്ന് കാണുന്ന പുരോഗതിക്കൊക്കെ ആധാരമായിട്ടുള്ള സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് വിളിക്കാവുന്ന ഒരു കണ്ടുപിടുത്തമായിട്ടാണ് ഞാൻ പലിശയെ കാണുന്നത്. അത് പിന്നെ മുഹമ്മദ് പടയങ്കി പണയം വെച്ച ജൂതനും മുഹമ്മദും തമ്മിലുള്ള പലിശ ഇടപാടിന്റെ റേഷ്യോ എത്ര, റേറ്റ് എത്രയാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അതല്ല ഞാൻ പറയുന്നത്, ആധുനിക ലോകത്തുള്ള പലിശ എന്ന് പറയുന്ന സംവിധാനത്തെ കുറിച്ചാണ്. അപ്പൊ ഇത്രയും കൃത്യമായിട്ടൊരാവശ്യം വരുന്ന ഒരു സാധനത്തെ പൂർണ്ണമായിട്ട് വിലക്കുകയും അത് സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് സമാനമായി ചിത്രീകരിക്കുകയും ചെയ്ത അതേ ഇസ്ലാമാണ് ഇനി എന്നെങ്കിലും ഒരു യുദ്ധം വന്നാൽ അന്ന് അടിമകളെ പിടിച്ച് ഭോഗിക്കാൻ അത് അനുവാദം കൊടുത്ത് ഹലാലാക്കി വെച്ചത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെയാ നിൽക്കുന്നതെന്നൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി നമ്മൾക്ക് തിരിച്ച് പിന്നെ ഇസ്ലാമിന്റെ കോറിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞാണ് ഇസ്ലാമിന്റെ കോർ. ഇസ്ലാം മാത്രമാണ് ശരി, ഇസ്ലാം അല്ലാത്തതൊന്നും നിലനിൽക്കാൻ അവകാശമില്ല, ഇസ്ലാം അല്ലാത്തതിനൊന്നും ആധിപത്യത്തിന് അവകാശമില്ല, നിയമനിർമ്മാണത്തിന് അവകാശമില്ല. ഞങ്ങൾ മാത്രമാണ് ശരി എന്ന, ഞങ്ങളല്ലാത്തവരെല്ലാവരും മോശക്കാരാണ് എന്ന ഇസ്ലാമിന്റെ കോർ ആ ഇസ്ലാമിന്റെ കോർ എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയുടെ, വെറുപ്പിന്റെ, വിഭജനത്തിന്റെ, വിഭാഗീയതയുടെ, മനുഷ്യനെ രണ്ടായിട്ട് പ്രാഥമികമായി തരംതിരിക്കുന്ന ആ പിന്നെന്താ പറയാ വിവേചനത്തിന്റെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രം അറബിയിൽ നമുക്ക് ഇങ്ങനെ പറയാം: അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ഇത് അംഗീകരിക്കുന്നവർ സത്യവിശ്വാസികളും ഇത് അംഗീകരിക്കാത്തവർ സത്യനിഷേധികളും എന്ന ഇസ്ലാമിന്റെ അസഹിഷ്ണുതയുടെ കോറാണ് ഷഹാദത്ത് കലിമ. അതാണ് ഇസ്ലാമിന്റെ പ്രശ്നം.